നമസ്കാരം. പാക് മണ്ണിൽ ഇന്ത്യൻ പ്രഹരം തുടരുകയാണെന്ന് തിരിച്ചടിക്കാൻ പോലും പറ്റാത്ത തരത്തിൽ ഇന്ത്യ pakistan നെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ കഴിഞ്ഞ ദിവസം രാത്രി pakistan വീണ്ടും ജമ്മു കശ്മീരിൽ ആക്രമണം ശക്തമാക്കിയിരുന്നു. ഡ്രോണും യുദ്ധവിമാനങ്ങളും ഉപയോഗിച്ചുള്ള ആക്രമണമായിരുന്നു pakistan നടത്തിയത്. എന്നാൽ ഈ ശ്രമങ്ങളെല്ലാം ഇന്ത്യൻ സൈന്യം പരാജയപ്പെടുത്തുകയായിരുന്നു. ജമ്മു ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ ഡ്രോൺ ആക്രമണം നടത്താൻ pakistan ശ്രമിച്ചെങ്കിലും ഒന്നുപോലും നിലം തൊടാതെ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം അവയെ വെടിവെച്ചിടുകയായിരുന്നു. തുടക്കം pakistan ആണ് ഇട്ടതെങ്കിലും ഒടുക്കം ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് തന്നെ നൽകുമെന്നാണ് ഈ സാഹചര്യങ്ങൾ വിലയിരുത്തിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. pakistan ന്റെ അടിവേരിറക്കുന്ന തരത്തിലുള്ള ആക്രമണമായിരുന്നു ഇന്ത്യ പാക് പ്രകോപനത്തിന് പിന്നാലെ തൊടുത്തുവിട്ടത്. ഒരു ഘട്ടത്തിൽ pakistan ന് തിരിച്ചടിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള ആക്രമണമായിരുന്നു ഇന്ത്യയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. pakistan ഇന്ത്യൻ അതിർത്തികളിൽ മാത്രം കേന്ദ്രീകരിച്ചപ്പോൾ ലാഹോർ, കറാച്ചി, ഇസ്ലാമാബാദ് അടക്കമുള്ള പാക് പ്രധാന ഇടങ്ങളിലെല്ലാം തന്നെ ഇന്ത്യ മിസൈലുകൾ വർഷിച്ചു. ഇതോടെ ഭയന്ന് വിറയ്ക്കുന്ന അവസ്ഥയാണ് പാക്കികളുടെ ഭാഗത്ത് നിന്നും പിന്നീട് കണ്ടത്. മണിക്കൂറുകളോളം തിരിച്ചടിക്കാൻ പറ്റാതെ ഇന്ത്യൻ അടികൾക്ക് പ്രതിരോധം പോലും തീർക്കാനാകാതെ pakistan ഭയന്ന് വിറയ്ക്കുകയായിരുന്നു. ഇന്ത്യ അടുത്ത മറുപടി നൽകിയത് പാക് പ്രധാനമന്ത്രി ഷഹ്ബാസ് ഷെരീഫിന്റെ വീടിന്റെ തൊട്ടരികെ സ്ഫോടനം നടത്തിയാണ്. വേണ്ടി വന്നാൽ പാക് പ്രധാനമന്ത്രിയെ വരെ വകവരുത്താൻ സാധിക്കുമെന്ന് തെളിയിക്കുന്നതായിരുന്നു അത്. ഒടുവിൽ ജീവനും കൊണ്ട് പ്രധാനമന്ത്രി ഓടിയെന്ന വാർത്തകളാണ് കേട്ടത്. യുദ്ധമര്യാദകൾ ഇന്ത്യ മറക്കില്ല എന്ന് ഉറപ്പാണെങ്കിലും ജീവഹാനിയും മാനഹാനിയും ഭയന്ന് പ്രധാനമന്ത്രിയെ വിമാനമാർഗം വസതിയിൽ നിന്ന് ഉടനടി മാറ്റുകയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു രാജ്യത്തെ പ്രധാനമന്ത്രിക്ക് തന്റെ ഔദ്യോഗിക വസതി വിട്ടോടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ എത്രത്തോളം ഗുരുതരമായിരുന്നു ഇന്ത്യ കൊടുത്ത അടി, ആ ഒരു സാഹചര്യം എത്രത്തോളം ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മുഖം നഷ്ടപ്പെട്ട് ഒളിച്ചോടിയ ഷെഹ്ബാസ് ഷെരീഫ് ഇന്നിപ്പോൾ എവിടെയെന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. തൊട്ടു പിന്നാലെ ഇസ്ലാമാബാദിനെ വിറപ്പിച്ചായിരുന്നു ഇന്ത്യ മിസൈൽ വർഷം നടത്തിയത്. സിയാൽകോട്ടിലും കറാച്ചിയിലും ലാഹോറിലും തുടരാക്രമണങ്ങൾ പിന്നീടുണ്ടായി. pakistan ഇലെ പ്രധാന നഗരങ്ങളിൽ ഇന്ത്യ വ്യോമാക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പാക് പോർ വിമാനങ്ങൾ ഇന്ത്യ ക്ഷണനേരം കൊണ്ടാണ് വീഴ്ത്തിയതും. കച്ചിൽ ഡ്രോണുകൾ വരി വരിയായി നിലം പതിക്കുന്ന അവസ്ഥ വരെ ഉണ്ടായി. കറാച്ചി തുറമുഖത്തും ശക്തമായ ആക്രമണമാണ് നടന്നത്. I N S വിക്രാന്താണ് ഇവിടെ സംഹാര താണ്ഡവം ആടിയത്. സൈന്യത്തിന് പൂർണ്ണ സ്വാതന്ത്ര്യം എന്ന നിലപാട് കേന്ദ്ര സർക്കാർ വീണ്ടും ആവർത്തിച്ചപ്പോൾ ലക്ഷ്യങ്ങളെല്ലാം കീഴടക്കി സൈന്യം മുന്നേറി. ആക്രമണം തുടങ്ങി മിനിറ്റുകൾക്കകം തന്നെ pakistan ഇലെ പ്രധാന നഗരങ്ങളെല്ലാം ഇരുട്ടിലായി. അതിനിടെ രണ്ട് പാക് പൈലറ്റുമാർ ഇന്ത്യയുടെ കസ്റ്റഡിയിലും ആയി. ജയ്സാൽമീർ, അഖ്നൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് ഇവർ പിടിയിലായത്. അഖ്നൂർ ജമ്മു മേഖലയിലാണുള്ളത്. ഈ രണ്ട് മേഖലകളിലും pakistan ആക്രമണം നടത്തിയിരുന്നു. ഇവിടങ്ങളിൽ ആക്രമണം നടത്തിയ യുദ്ധവിമാനങ്ങളിൽ നിന്നാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. വിമാനങ്ങൾ തകരുന്ന സാഹചര്യത്തിൽ ഇവർ പുറത്തേക്ക് ചാടുകയായിരുന്നു. അതേസമയം pakistan കൂടുതൽ ഒറ്റപ്പെടുന്ന സാഹചര്യമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമേരിക്ക കൂടി ഇപ്പോൾ pakistan കൈയൊഴിഞ്ഞിരിക്കുന്ന അവസ്ഥ. pakistan എടുത്തുചാട്ടത്തിന് കിട്ടിയ കനത്ത പ്രഹരമായിരുന്നു എന്നാണ് അമേരിക്കൻ വൈസ് പ്രസിഡന്റായ ജെ ഡി വാൻസിന്റെ പ്രതികരണം. ഇന്ത്യക്കാരോട് ആയുധം താഴെ വയ്ക്കാൻ അമേരിക്കയ്ക്ക് പറയാനാകില്ല എന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഇതോടെ ഇന്ത്യ വലിയൊരു ആക്രമണത്തിന് മുതിർന്നാൽ സമവായത്തിന് പോലും അമേരിക്ക ഇടപെടില്ല എന്ന് മാത്രമല്ല, ഇന്ത്യക്ക് അവരുടെ പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്നും ഉറപ്പിക്കാം. എന്തായാലും pakistan എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ മണിക്കൂറുകളാണ് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.